പെന്തെക്കൊസ്ത ധ്യാനം 4. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പരിശുദ്ധാത്മാവ് ആളാണ്, വെറും ദിവ്യ ശക്തിയല്ല. ഇന്നലെ നാം കണ്ടു, ഗ്രീക്കിൽ പരിശുദ്ധാത്മാവ് എന്നതിനുള്ള വാക്ക് ടോ പ്നൗമ ടോ ഹാഗിയോൺ എന്നാണ്. ടോ പ്നൗമ, പ്നൗമ എന്ന വാക്ക് നപുംസകലിംഗമാണ്, ന്യൂട്രൽ. അപ്പോൾ ഈ യഹോവയുടെ സാക്ഷികളും അങ്ങനെയുള്ളവർ ഈ പ്നൗമ എന്ന ഗ്രീക്ക് വാക്ക് നപുംസക ലിംഗമായതുകൊണ്ട്, ന്യൂട്രൽ ആയതുകൊണ്ട് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വെറുമൊരു ശക്തി മാത്രമാണെന്നും ആള് അല്ലെന്നും അതിനാൽ തന്നെ ദൈവം പരിശുദ്ധ തൃത്വമല്ല, ഏകസത്യ ദൈവം മൂന്നാളുകളാണ് എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് ശരിയല്ല എന്നും യഹോവയുടെ സാക്ഷികളും മറ്റും പ്രചരിപ്പിക്കുന്നു. അത് ശരിയല്ല. യഹോവ സാക്ഷികളുടെ ഈ വാദം ഒട്ടും തിരുവചനങ്ങളിൽ അടിത്തറയുള്ളതല്ല. ആദ്യമേ പറയട്ടെ, വാക്കുകൾക്ക് ഒരു വാക്ക് ഭാഷയിൽ അതിന് ലിംഗം വരുന്നത് ന്യൂട്രാണോ, പുരുഷലിംഗമാണോ സ്ത്രീലിംഗമാണോ, അതൊക്കെ വരുന്നത് അതൊരു ഭാഷ ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ സംഭവിച്ചതാണ്. അതിനകത്ത് കുറേ കൂടി ഒരു സാമൂഹികമായ സംഗതികളാണുള്ളത്. ഇപ്പം മേശ എന്നുള്ളത് സ്ത്രീലിംഗവും കസേര പുരുഷലിംഗവുമാണ് ഫ്രഞ്ച് ഭാഷയിൽ. അത് സ്ത്രീകൾ ഇരിക്കാറില്ല, പുരുഷന്മാർ ഇരിക്കാറുള്ളൂ പണ്ട്. അതിൽ നിന്നൊക്കെ വന്ന ഒരു സാമൂഹിക വ്യവസ്ഥയിൽ നിന്ന് വന്നതാണ് ഈ ലിംഗങ്ങളൊക്കെ. ഗ്രീക്കിൻ്റെ കാര്യം പറഞ്ഞാൽ കാർഡിയ, കാർഡിയ എന്ന് പറഞ്ഞാൽ കാർഡിയോളജി, ഹൃദയം, കാർഡിയ, അത് ഫെമിനിനാണ്. ആ വാക്ക് ഫെമിനിനാണ്. അപ്പോൾ എല്ലാ ഹൃദയങ്ങളും സ്ത്രീലിംഗമാണെന്നും പുരുഷന്മാരുടെ ഹൃദയവും സ്ത്രീലിംഗമാണെന്നൊക്കെ പറഞ്ഞ് ശരിയാകുമോ? അത് ലിംഗവുമായിട്ട് ബന്ധപ്പെട്ടതല്ല വാസ്തവത്തിൽ. അതുപോലെ ബറോസ്, ബറോസ് എന്നൊരു വാക്കുണ്ട് ഗ്രീക്കിൽ. ആരോ, അമ്പ്, അസ്ത്രം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അത് ന്യൂട്രാണ്. അതുകൊണ്ട് നമ്മൾ അമ്പ് ചെയ്യുമ്പോൾ അത് ന്യൂട്രായിരിക്കുമെന്ന് പറയുന്നത് അതിനകത്ത് വലിയ കഥയില്ല. അതിനെ മാത്രം വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി അങ്ങനെയാണെങ്കിൽ പോലും, അത് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും, ഞാൻ പറഞ്ഞു പ്നൗമ എന്ന വാക്കല്ല ഒറിജിനൽ, റൂഹ എന്നാണ്. റൂഹ സ്ത്രീലിംഗാണ്. ഹീബ്രു ഭാഷയിലെ റൂഹ സ്ത്രീലിംഗമാണ്. നമ്മൾ ഇന്നലെ അതേക്കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ ഈ ഭാഷ കൊണ്ട് മാത്രം നമുക്ക് കാര്യങ്ങൾ നിശ്ചയിക്കാൻ പറ്റില്ല. ഇപ്പോൾ റൂഹ എന്ന സ്ത്രീലിംഗമാണെങ്കിലും പ്നൗമ എന്നുള്ള നപുംസക ലിംഗമാണെങ്കിലും ആ ഭാഷയുടെ വെളിച്ചത്തിൽ മാത്രം, ഭാഷയിൽ വാക്ക് ഏത് ലിംഗമാണ് എന്നതിൻ്റെ വെളിച്ചത്തിൽ മാത്രം നമുക്ക് ഒരാളെക്കുറിച്ച് നിഗമനത്തിലെത്താൻ കഴിയില്ല. ഈ യഹോവയുടെ സാക്ഷികളെ ചൂണ്ടിക്കാട്ടുന്ന വചനം ഞാൻ പറഞ്ഞല്ലോ, ഈ ടോ പ്നൗമ ടോ ഹാഗിയോൻ, പരിശുദ്ധാത്മാവ് ന്യൂട്രാണ്, നപുംസകലിംഗമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന വാചകം യോഹന്നാൻ 14:26. നിങ്ങൾ അതൊന്ന് വായിച്ചു നോക്കിയേ. സത്യവേദ പുസ്തകത്തിനകത്ത് അത് അത്ര ക്ലിയർ അല്ല. ഈ പ്രൊട്ടസ്റ്റന്റുകാരും പിന്നെ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരൊക്കെ ഉപയോഗിക്കുന്നത് POC ബൈബിളിനേക്കാൾ കൂടുതലും സത്യവേദ പുസ്തകമാണ്. അതിനകത്ത് പലയിടത്തും തർജ്ജമ തിരക്കേടില്ല, പക്ഷേ ഇവിടെ അത് ശരിയല്ല. അതുകൊണ്ട് ഞാനതിന് ഇംഗ്ലീഷ് കൂടി ഒന്ന് സൂചിപ്പിക്കാം. ഈ സത്യവേദ പുസ്തകത്തിനകത്ത് ഒരു പോരായ്മ ചൂണ്ടിക്കാണിക്കുകയാണ്. എല്ലാ തർജ്ജമകൾക്കും പോരായ്മകളുണ്ട്, അത് ചിലപ്പോഴൊക്കെ തെറ്റിപ്പോകാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മൂലപാഠം തന്നെ നമ്മൾ പരിഗണിക്കണമെന്ന് പറയുന്നതിന് കാരണം അതാണ്. ഈ യോഹന്നാൻ 14:26, പിതാവ് എൻ്റെ നാമത്തിൽ അയക്കുന്ന പാറക്ലേത്ത എന്ന പരിശുദ്ധാത്മാവ് അവൻ നിങ്ങളെ സകലവും പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഈ അവൻ എന്ന വാക്ക് സത്യവേദ പുസ്തകത്തിൽ മിസ്സിംഗ് ഉണ്ട്. ഞാനത് ഇംഗ്ലീഷിൽ നിന്ന് വായിക്കാം. But the Paraclete, Parakletos, the Holy Spirit, whom the Father will send in my name, he will teach you all things and bring to your remembrance all things that I said to you. He will teach. He, അവൻ. ഇപ്പൊ ഞാൻ മലയാളം ഒന്നുകൂടി വായിക്കുകയാണ്. പിതാവ് എൻ്റെ നാമത്തിൽ അയക്കുന്ന പാറക്ലേത്ത എന്ന പരിശുദ്ധാത്മാവ് അവൻ നിങ്ങളെ സകലവും പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. അവിടെ ഗ്രീക്ക് ഉപയോഗിച്ചിരിക്കുന്നത് എക്കൈനോസ് എന്നാണ്. എക്കൈനോസ്, അവൻ. എക്കൈനോ എന്ന് ന്യൂട്രൽ അല്ല, എക്കൈനോസ് മാസ്കുലിൻ, അവൻ എന്നാണ്. അവൻ, അവൻ. അപ്പൊ അവിടെ മാത്രമല്ല, ഈ ഹോ പാറക്ലെത്തോസ് എന്ന് പറയുന്നത് മാസ്കുലിനാണ്, പുരുഷലിംഗമാണ്, മാസ്കുലിൻ, പുല്ലിംഗം. അപ്പോൾ പരിശുദ്ധാത്മാവിനെ അവൻ എന്നാണ് യേശു വിളിക്കുന്നത്, അത് എന്നല്ല, അവൻ. ഇനി നമുക്കൊരു 3 വചനങ്ങൾ കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാം. യോഹന്നാൻ 14-ാമത്തെ അധ്യായം 16-17 വാക്യങ്ങൾ. ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു പാറക്ലേത്തയെ എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിന് അവനെ ലഭിക്കാൻ കഴിയില്ല. നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. 4 പ്രാവശ്യമാണ് ഈ തിരുവചനത്തില് അവൻ എന്ന് സത്യത്തിന്റെ ആത്മാവിനെ, പാറക്ലേത്തായെ യേശു വിളിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ. ഒറ്റ 2 വചനത്തിൽ 4 പ്രാവശ്യം അവൻ, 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 അവൻ. യോഹന്നാൻ 15:26, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയക്കാനുള്ള പാറക്ലേത്ത, പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് തന്നെ വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. അവൻ, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയക്കുന്ന പാറക്ലേത്ത, അതായത് പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്, അവൻ വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് സാക്ഷ്യം നൽകും. ഇനി യോഹന്നാൻ 16:7-8 തിരുവചനങ്ങൾ. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങളുടെ പ്രയോജനത്തിനാണ്. ഞാൻ പോകുന്നില്ലെങ്കിൽ പാറക്ലേത്ത നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ കുറ്റപ്പെടുത്തും. അപ്പൊ ഈ തിരുവചനത്തില് യോഹന്നാൻ 16:7-8 തിരുവചനത്തിൽ 2 പ്രാവശ്യമാണ് പരിശുദ്ധാത്മാവിനെ, സത്യത്തിന്റെ ആത്മാവിനെ, പാറക്ലേത്തായെ അവൻ, അവൻ, അവനെന്ന് യേശു പറയുന്നത്. ചുരുക്കത്തിൽ എത്രയോ പ്രാവശ്യമാണ് യേശു തന്നെ പരിശുദ്ധാത്മാവ് എന്ന സത്യാത്മാവ് പാറക്ലേത്ത ഒരു ആളാണ്, അവൻ, അവൻ എന്നുള്ള പറയണേ, ഒരാളാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരാളാണ്. ഈ വെളിപാടിനെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമുക്ക് നാളെ ചിന്തിക്കാം. ഈ ദൈവത്തിന്റെ വെളിപാട്, പിന്നെ പിതാവിന്റെ വെളിപാട്, പുത്രന്റെ വെളിപാട്, പരിശുദ്ധാത്മാവിന്റെ വെളിപാട്, അതേക്കുറിച്ച് നമുക്ക് നാളെ കുറച്ചുകൂടി ചിന്തിക്കാം. ഇന്ന് നമുക്ക് ഈ പെന്തക്കോസ്ത തിരുനാളിന് ഒരുക്കമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് 2 കാര്യങ്ങൾ ചെയ്യാമെന്നാണ് എന്റെ വിചാരം. ഒന്ന്, ഈ യഹോവായുടെ സാക്ഷികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
അവരുടെ മാനസാന്തരത്തിൽ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കാം. കാരണം അവരും ഈ യഹോവ സാക്ഷികളുടെ വാക്കുകളെല്ലാം കേട്ട് യേശു ദൈവമല്ല, ദൈവം തൃത്വമല്ല എന്നെല്ലാം പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട്, യഹോവയുടെ സാക്ഷികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമൊക്കെ ഉണ്ടെങ്കിൽ ഈ തിരുവചനങ്ങൾ എഴുതിയിട്ട്, ഞാൻ പറഞ്ഞ തിരുവചനങ്ങൾ അത് എഴുതിയിട്ട് ഒന്ന് അയച്ചു കൊടുക്കുക. ഇമെയിലായിട്ടോ അല്ലെങ്കിലോ നേരിട്ട് കണ്ടോ എങ്ങനെയുള്ള അയച്ചു കൊടുക്കുക. എന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ ബൈബിളിലുണ്ടോ നോക്കുക. ഇനി മലയാളം ബൈബിളിലെ പരിഭാഷകളുടെ പ്രശ്നമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ബൈബിളെന്ന് പരിശോധിക്കാൻ പറയുക. എന്നിട്ട് വെറുതെ ആ ഒരു ഒറ്റയടിക്ക് ഇത് കേട്ടതുകൊണ്ടൊന്നും മാനസാന്തരം വരണമെന്നില്ല. എന്നാലും നമുക്കൊരു ഇച്ചിരോളം ഒരു തീപ്പൊരി അവരെ തലയിൽ ഇടാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഈ പെന്തക്കോസ്ത തിരുനാളിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം പരിശുദ്ധാത്മാവിന് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് എന്ന ആളിന് സാക്ഷ്യം വഹിക്കുക. ആള് വെറും ശക്തി മാത്രമല്ല, ദിവ്യശക്തി മാത്രമല്ല, ഒരു പരമമായ ശക്തി മാത്രമല്ല, പരമമായ ആളാണ്. ആ ആളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനും ആ ബന്ധത്തിൽ വളർന്നുകൊണ്ടിരിക്കാനും ആ ബന്ധം കുറെ കൂടി ആഴപ്പെടാനും നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം.